ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഡാനൂസ് കിച്ചൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ വീടുകളിൽ ഒരുപാട് തോരൻ നമ്മൾ ഉണ്ടാക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് കൂൺ വെച്ചിട്ട് ഒരു തോരൻ നമുക്ക് വളരെ പെട്ടെന്ന് എങ്ങനെ ചെയ്തെടുക്കാം. ഇത് നമ്മൾ നാട്ടിലൊക്കെ ചിലയിടത്ത് കൂണെന്ന് പറയും, ചിലയിടത്ത് കുമിളെന്ന് പറയും. അപ്പോൾ ഇതിന് എന്തൊക്കെ ചേരുവകൾ വേണം, ഇതെങ്ങനെ ചെയ്യാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമ്മുടെ കൂൺ തോരൻ ഉണ്ടാക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ 200 ഗ്രാം കൂൺ എടുത്തിട്ടുണ്ട്. 20 ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത്, 1/4 കപ്പ് തേങ്ങ, ഒരു 6 വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്ക് വേണ്ടത് 3 പച്ചമുളക്, കടുക്, വെളിച്ചെണ്ണ, വേണ്ടതുണ്ട് കറിവേപ്പില, നമുക്ക് വേണ്ടത് ഗരം മസാല. അപ്പോൾ നമ്മുടെ കൂൺ തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമുക്ക് നോക്കാം. ഞാനിവിടെ സ്റ്റൗ ഓൺ ചെയ്തൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുകെല്ലാം പൊട്ടി വരുന്നുണ്ട്. ഇനി കറിവേപ്പില ചേർക്കാം. നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിന്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റാം. ഈ ഉള്ളി വഴന്നു വരാൻ വേണ്ടി നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അത് ഞാൻ നേരത്തെ പൗഡർ മസാലകൾ പറഞ്ഞപ്പോൾ പറയാൻ വിട്ടുപോയി, അത് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നു. നമ്മുടെ ചെറിയ ഉള്ളിയെല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ കൂണിതിലേക്ക് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ കൂണെല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം, കാരണം ഇതിൽ ഈ കൂണിൽ തന്നെ വെള്ളമുണ്ട്, എന്നാലും ഈ കൂണൊന്ന് വേകാൻ വേണ്ടിയിട്ട് ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നു.
നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വേകാൻ വേണ്ടി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ കൂണൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ തോരനൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അരയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഈ തേങ്ങയിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി ചേർത്തൊന്ന് അടിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ഈ തേങ്ങ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തോരൻ്റെ പരുവം എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. അതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ ഒന്ന് വറ്റാനുണ്ട്, വെള്ളം കുറച്ചുണ്ട്. അതൊന്ന് വറ്റി കഴിഞ്ഞിട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കുമ്പളൊക്കെ വെന്തോ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിൻ്റെ വെള്ളമെല്ലാം ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ അരപ്പെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് ഈ തോരന് ആവശ്യമായ ഉപ്പുണ്ടോ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഉപ്പെല്ലാം പാകത്തിനുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഏകദേശം ഡ്രൈ ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റോടൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരനാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിതൊന്ന് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
ഫ്രണ്ട്സ്, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൂൺ തോരൻ റെഡിയായിരിക്കുന്നു. നമ്മൾ കൂണ് കൊണ്ട് തീയൽ കറിയൊക്കെ ചെയ്യാറുണ്ടല്ലേ, പക്ഷേ ഇങ്ങനെ ഒരു തോരൻ ഇതുവരെയും ഒരുപക്ഷെ നിങ്ങളാരും ചെയ്ത് കാണില്ല. ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി തോരനാണിത്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Thank you. Thanks for watching.